മദ്യലഹരിയിൽ ഇരുചക്ര വാഹനം ഓടിച്ച് അപകടം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലാണ് സംഭവം. മദ്യപിച്ച സംഘം ഓടിച്ച ബൈക്ക് മറ്റൊരു ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. മുക്കം പാലം മുതൽ നോർത്ത് കാരശ്ശേരി പാലം വരെയായിരുന്നു യുവാക്കളുടെ അപകടയാത്ര. വിവരങ്ങളുമായി ബെൻസൺ ബാബു ചേരുന്നു. ബെൻസൺ, എത്ര പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്? ഇവരെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ? കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ലക്ഷ്മി, ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, രണ്ട് പേരാണ് ഇത്തരത്തിൽ ബൈക്കിൽ ഇരുചക്ര വാഹനത്തിൽ മദ്യ ലഹരിയിൽ വാഹനം ഓടിച്ചു പോകുന്നത്. രണ്ടുപേരും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. വാഹനം വളരെ അപകടകരമായ രീതിയിലാണ് ആ ഒരു ദേശീയ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. വാഹനം ലൈൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ വശത്തേക്കൊക്കെ ആടി ഉലഞ്ഞു പോകുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. KL 57 K 4776 എന്ന നമ്പറിലുള്ള ബൈക്കായിരുന്നു ഈ യുവാക്കൾ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മറ്റൊരു വാഹനത്തിൽ ഇടിക്കുകയും അവർ ആ ഇടിച്ച വാഹനവും ആ ഇടികൊണ്ട വാഹനത്തിലുള്ളവരും അങ്ങനെ മൂന്ന് പേരും റോഡിൽ വീഴുന്നതടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. നിലവിൽ ഇന്നലെ ഈ അപകടത്തിൽ പരിക്കേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും ഇവർക്കെതിരെ പോലീസ് കേസോ നിയമ നടപടികളോ ഒന്നും എടുത്തിട്ടില്ല. എന്തായാലും ദൃശ്യങ്ങളുടെയും മറ്റ് പരാതികളുടെയും അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം വലിയ രീതിയിലുള്ള നിയമലംഘനം ഇതുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ചു, അപകടകരമായ രീതിയിലുള്ള വാഹനം ഓടിക്കൽ, അതുപോലെ തന്നെ ഹെൽമെറ്റ് പോലും ഈ രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ വലിയ നിയമലംഘനം ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തുടർ നടപടികൾ വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലക്ഷ്മി.
കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബു.